നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി PullukkaraVishnuVilasam U P സ്കൂളിൽ സംഘടിപ്പിച്ച പഴയ ഉപകരണങ്ങളുടെ പ്രദർശനം വിദ്യാർത്ഥികളിൽ കൗതുകമുളവാക്കി.
പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പഴയ ഉപകരണങ്ങളുടെ പ്രദർശനം വിദ്യാർത്ഥികളിൽ കൗതുകമുളവാക്കി. പുല്ലൂക്കര വിഷ്ണുവിലാസം യു പി സ്കൂളിലാണ് ആറാം തരത്തിലെ അറബിക് പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റിലെ മിനൽ അസീം ഇലാൽ യാം ഇന്നലകളിൽ നിന്ന് ഇന്നേക്ക് എന്ന പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട് പഴയകാലത്തെ വിവിധ ഉപകരണങ്ങളുടെ പ്രദർശനം ഒരുക്കിയത്. പീരങ്കിയുണ്ട, താളിയോല, കട്ടക്കോൽ, കൂവപ്പൊടി ഉണ്ടാക്കുന്ന ഇരുമ്പ് ഉപകരണം, പെട്രോമാക്സ്, തീ ഉണ്ടാക്കുന്ന കല്ല്, നെല്ല് പുഴുങ്ങുമ്പോൾ ഉപയോഗിക്കുന്ന മരത്തിന്റെ ചട്ടുകം, വിവിധ അളവ് പാത്രങ്ങൾ, ആഭരണപ്പെട്ടി, വെത്തിലപ്പെട്ടി, ഇസ്തിരിപ്പെട്ടി, tape recorder, cassette, radio, T V, fax machine, ഉരുൾ തുടങ്ങിയ വിവിധ ഉപകരണങ്ങളുടെ പ്രദർശനമാണ് ഒരുക്കിയത്. ഇതിന്റെ എല്ലാ പേരുകളും അറബിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് തികച്ചും അപരിചിതമായ ഉപകരണങ്ങളുടെ പ്രദർശനം വിദ്യാർത്ഥികളിൽ കൗതുകമുളവാക്കി. പുതിയ പഠന രീതിയിൽ ഇത്തരം പ്രദർശനങ്ങൾ പാഠഭാഗങ്ങൾ വിദ്യാർത്ഥികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെന്ന് സ്കൂളിലെ അറബിക് അധ്യാപകനും ഗ്രന്ഥകാരനുമായ നൌഷാദ് അണിയാരം പറഞ്ഞു. പ്രദർശനം സ്കൂൾ പ്രധാന അധ്യാപകൻ കെ പി രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. നൌഷാദ് അണിയാരം, അഭിനവ് ദാസ്, അരുൺ പാലക്കൂൽ എന്നിവർ നേതൃത്വം നൽകി. Samagra news, Panoor.